ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശ്രീ വിശാഖ്, VV Entertainment നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ ഞാനുള്ളത് നമ്മുടെ മാരുതിയുടെ ഷോറൂമിലാണ് ഇന്ന് ഞാൻ നിൽക്കുന്നത്. ഇവിടെ വരാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഈ ഒരു വർഷം തന്നെ തീരാൻ പോവാണ്. എനിക്കൊന്നൊരു മൂന്നാലഞ്ച് ദിവസം കൂടെ ഇനി വരുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു സമയത്ത് മാരുതി അവരുടെ വാഹനങ്ങളുടെ ഓഫർ കൂട്ടിയിട്ടുണ്ട്. അതായത് എക്സ്ചേഞ്ച് ബോണസിനകത്ത് വ്യത്യാസം വരുത്തി, ക്യാഷ് ഓഫറിനകത്ത് വ്യത്യാസം വരുത്തി, ഇത് കൂടാതെ അക്സസറീസ്, അങ്ങനെ കുറേ കാര്യങ്ങൾ എക്സ്ട്രാ ആയിട്ട് നിലവിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലുമൊക്കെ വാഹനം വാങ്ങാനായിട്ട് നിൽപ്പുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു കുറച്ച് ദിവസം കൂടെ ഉള്ളൂ, വാഹനം ബുക്ക് ചെയ്ത് ഈ കിടക്കുന്ന ഓഫേഴ്സ് എല്ലാം കയ്യോടെ തന്നെ വാങ്ങിയെടുക്കാനായിട്ട് നോക്കുക. കാരണം പിന്നെ അടുത്തൊരു മാസം ആകുമ്പോഴത്തേക്ക് ഈ ഓഫറൊന്നും കിട്ടണമെന്നൊന്നുമില്ല. അപ്പോൾ മാരുതിയുടെ വാഹനങ്ങൾ ഇപ്പം തൊട്ടടുത്ത അടുത്ത വർഷത്തെ ഒരു സമയത്ത് അങ്ങനെ വരാറില്ല. എന്താ പറയുക, ആ ഒരു ഇയർ ബാക്ക് വാഹനങ്ങൾ അങ്ങനെ ഒരുപാട് വരാറൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന വാഹനം ഇയർ ബാക്കിൽ നിങ്ങൾക്ക് അടുത്ത വർഷം കിട്ടണം എന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ് ചെയ്യേണ്ടത്? ഈ ഉള്ള വാഹനങ്ങൾ, നിലവിൽ സ്റ്റോക്കുള്ള വാഹനങ്ങൾ കയ്യോടെ തന്നെ ഉള്ള ഓഫറിൽ ബുക്ക് ചെയ്ത് സ്വന്തമാക്കാനായിട്ട് നോക്കുക. കാര്യം ഈ ഒരു ഇയർ എൻഡൊക്കെ ആവുന്ന സമയത്ത് ഈ ഒരു മാസമൊന്നും ആരും അങ്ങനെ സ്റ്റോക്ക് കാര്യങ്ങളൊന്നും എടുക്കാറില്ല. അടുത്ത വർഷത്തേക്കായിരിക്കും മിക്കവാറും ലോഡും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഉള്ള വാഹനങ്ങൾ വിറ്റ് തീർക്കാനേ നോക്കുകയുള്ളൂ. അപ്പോൾ അടുത്ത മാസം ഞാൻ പറഞ്ഞതുപോലെ തന്നെ വാഹനങ്ങൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് കാണണമെന്നും ഇല്ല. അപ്പോൾ നമുക്ക് ഓഫേഴ്സിലേക്ക് വരാം. നമ്മളുള്ളത് കൊല്ലത്താണ്. കൊല്ലത്തെ മാരുതി ഷോറൂമിലാണ് ഇന്ന് നമ്മൾ നിൽക്കുന്നത്. എൻട്രി ലെവല് നാണ്ട് ഈ കിടക്കുന്ന വാഹനമാണ്. അതായത് ഓൾട്ടോയാണ് നമ്മുടെ സ്റ്റാൻഡേർഡ്, അതായത് ഏറ്റവും എൻട്രി ലെവൽ. LXi ആണെങ്കിൽ വെറും 5 ലക്ഷത്തി 61 ആണ് ഓൺ റോഡ്. VXi 5.80-ഉം VXi plus 6.36-ഉം on road വരുന്ന വാഹനമാണ് ഈ കിടക്കുന്നത്. ഓട്ടോമാറ്റിക്കും വരുന്നുണ്ട്. VXi മുതൽ കിട്ടും. 6.54 VXiയും VXi plus 6.88-ഉമാണ് on road price വരുന്നത്. ഇതിൻ്റെ ഓഫേഴ്സ് മാനുവൽ ആണെങ്കിൽ 45,000 രൂപയാണ് ക്യാഷ് ഓഫർ വരുന്നത്. എനിക്ക് തോന്നുന്നു നേരത്തെ 35-ഓ 40-ഓ ആയിരുന്നു. ഒരു 5000 രൂപ വേരിയേഷൻ വന്നിട്ടുണ്ട്. 45-ഉം ഓട്ടോമാറ്റിക്കിന് 50,000 രൂപയുടെ ക്യാഷ് ഓഫർ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അതായത് ഒരു LX എടുക്കുന്ന കസ്റ്റമറാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ 5.60-ൻ്റെ വണ്ടിക്ക് 45,000 രൂപ ക്യാഷ് ഓഫറോട് കൂടി നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. കൂടാതെ ഒരു 15,000 രൂപ അക്സസറീസ് കൂടി നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതായിരിക്കും. അതും നിങ്ങൾക്ക് ഒരു എക്സ്ട്രാ ബെനിഫിറ്റ് ആണ്. അപ്പോൾ ടോട്ടൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ക്യാഷ് ഓഫർ അക്സസറി കൂടെ തന്നെ ഏകദേശം 60,000 വരുന്നുണ്ട്. കൂടാതെ എക്സ്ചേഞ്ച് ബോണസ് ഒരു 30,000 രൂപയ്ക്ക് അടുത്തുണ്ട്. 15,000 ആണ് നോർമലി. പിന്നെ സാൻഡ്രോ, അതേപോലെ തന്നെ മാരുതി 800, ആൾട്ടോ, കേട്ട ഇങ്ങനെയുള്ള കുറച്ച് വാഹനങ്ങളാണെങ്കിൽ എക്സ്ട്രാ ഒരു 15,000 കൂടി നിങ്ങൾക്ക് കിട്ടും. അങ്ങനെ 30,000 എക്സ്ചേഞ്ച് ബോണസും കോർപ്പറേറ്റ് ഓഫറും 3,000. ഇതാണ് ഓഫർ ഉള്ളത്. എക്സ്ട്രാ വന്നതെന്ന് വെച്ചാൽ ഒരു 5,000 10,000 റേഞ്ചിൽ ക്യാഷ് ഓഫർ കൂടി, കൂടാതെ 10-15,000 രൂപയ്ക്ക് അടുത്ത് അക്സസറീസ് ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. ഇതൊക്കെയാണ് മാറ്റം വന്നിട്ടുള്ളത്. വെറും 10,000 രൂപയാണ് നിങ്ങൾക്ക് ഒരു വാഹനം ഇറക്കിക്കൊണ്ട് പോകാൻ പറ്റും. 5 വർഷത്തേക്കാണെങ്കിൽ 11,300-ഉം 7 വർഷമാണെങ്കിൽ 8,500 റേഞ്ചിലുമായിരിക്കും ഈ കിടക്കുന്ന വാഹനത്തിന് EMI വരുന്നത്. അപ്പോൾ ഒരു 5 ലക്ഷം രൂപ ബഡ്ജറ്റിൽ വാഹനം വേണം എന്നുള്ള ഒരു കസ്റ്റമർക്ക് പരിഗണിക്കാൻ പറ്റിയൊരു വാഹനമാണ് ഈ കിടക്കുന്ന ആൾട്ടോ. നമ്മൾ അടുത്തതിലേക്ക് പോകാം. അടുത്ത വാഹനം നമുക്കുള്ളത് എസ്പ്രസോ എന്നതാണ് നമ്മുടെ തൊട്ടടുത്ത വാഹനം. രണ്ട് വൈറ്റ് കളർ തന്നെയാണ് ഇവിടെ കിടക്കുന്നത്. അപ്പോൾ എസ്പ്രോസോയിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് VXIക്ക് 6.20 ആണ് പ്രൈസ്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുക LXIയുടെ പ്രൈസ് എനിക്കൊന്നൊരു 10 രൂപ 15 രൂപ വ്യത്യാസമുള്ളൂ LXIക്ക്. LX അങ്ങനെ ആരും എടുക്കാറ് പോലുമില്ല. നമ്മൾ ഈ വീഡിയോ തുടങ്ങിയിട്ട് ഏകദേശം ഒരു 5 വർഷം ആവുന്നുണ്ട്, 4 വർഷം 4.5 വർഷം ആയിട്ടുണ്ട്. അതിനിടയ്ക്ക് ഒരു വട്ടമാണ് ഇവിടെ LXI എന്ന വേരിയൻ്റ് ആകെ വന്നിട്ടുള്ളത്. അതായത് ആരും ചൂസ് ചെയ്യുന്ന ഒരു വേരിയൻ്റ് അല്ല.
VXI മുതൽ കൂട്ടിയാൽ മതി. VXIക്ക് 6.20-ഉം VXI പ്ലസിന് 6.54-ഉം VXI automatic 6.73-ഉം VXI plus automatic 7,06,000 on road വരുന്നുണ്ട്. ക്യാഷ് ഓഫറായിട്ട് മാനുവലിന് 45,000-ഉം ഓട്ടോമാറ്റിക്കിന് 50,000-വുമാണ് ഓഫറായിട്ട് വരുന്നത്. 30,000 രൂപ എക്സ്ചേഞ്ച് ബോണസ് വരുന്നുണ്ട്. കോർപ്പറേറ്റ് ഓഫർ 3,000 രൂപയും നമുക്ക് അവൈലബിൾ ആണ്. കൂടാതെ 15,000 രൂപയുടെ അക്സസറീസ് കൂടി നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പം മോശമല്ലാത്ത ഓഫർ ഈ ഒരു എസ്പ്രസോയ്ക്കുണ്ട്. അതായത് VXI 6.20-ന്റെ മാനുവൽ വണ്ടി സ്വന്തമാക്കുന്ന കസ്റ്റമർക്ക് 45,000 രൂപ ക്യാഷ് ഓഫറും 15,000 രൂപയുടെ അക്സസറീസ് കൂടി അവർ ചെയ്ത് തരുന്നതായിരിക്കും. നല്ലൊരു ഡീല് തന്നെയാണ്. എക്സ്ചേഞ്ച് ബോണസ് 10-30 രൂപ കിടപ്പുണ്ട്. ഈ ഒരു വണ്ടിക്കും വെറും 10,000 രൂപ മതി ഈ ഒരു മാസം ഇറക്കിക്കൊണ്ട് പോകാനായിട്ട്. EMI ആണെങ്കിൽ 5 വർഷത്തേക്ക് 12,600-ഉം 7 വർഷത്തേക്ക് 9,600 റേഞ്ചിലുമാണ് ഈ വാഹനത്തിൻ്റെ EMI നമുക്ക് വരുന്നത്. അപ്പോൾ അത്രയുള്ള അതിനെക്കുറിച്ച് പറയാനായിട്ട്. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത കിടക്കുന്ന വാഹനം വാഗണോറാണ്. ഈ ഒരു വാഗണോറിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് അത്യാവശ്യം ഓഫേഴ്സും കാര്യങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. ഇതിപ്പോൾ കിടക്കുന്നത് CNG ആണ്. അതൊരു എടുത്ത് പറയാം. ഈ ഒരു വാഗണോറിന്റെ വാഹനം നമുക്ക് CNGയിലും നമുക്ക് അവൈലബിൾ ആണ്. ഇതിപ്പോൾ വൈറ്റ് കളറാണ് ഈ കിടക്കുന്ന വാഹനം. ഇതിലേക്ക് വരുന്ന സമയത്ത് LXIക്ക് 6,58,000 on road, VXI 7.11, ZXI 7.49, ZXI plus 8.5-ഉം on road വരുന്നുണ്ട്. ഓട്ടോമാറ്റിക് ആണെങ്കിൽ VXI മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നു 7.64-ഉം ZXI 8,02,000, ZXI plus 8.58-ഉം on road വരുന്നുണ്ട്. ക്യാഷ് ഓഫറായിട്ട് മാനുവൽ വേരിയന്റിന് 45,000-ഉം ഓട്ടോമാറ്റിക് വേരിയന്റിന് 50,000 രൂപയുമാണ് വരുന്നത്. എക്സ്ചേഞ്ച് ബോണസ് 30-ഉം കോർപ്പറേറ്റ് ഓഫർ 3,000 രൂപയും വരുന്നുണ്ട്. കൂടാതെ ഒരു 15,000 രൂപ അക്സസറീസ് കൂടി ഈ വാഹനം എടുക്കുന്ന കസ്റ്റമേഴ്സിന് അവർ ഫ്രീ ആയിട്ട് ചെയ്ത് തരുന്നതായിരിക്കും. ഒരു 30 രൂപ നിങ്ങൾക്ക് ഇത് ഇറക്കിക്കൊണ്ട് പോകാൻ പറ്റും. EMI ആയിട്ട് 13 ആണ് വരുന്നത് 5 വർഷത്തേക്ക്. 7 വർഷമാണെങ്കിൽ 10 റേഞ്ചിലുമാണ് EMI വരുന്നത്. ഒരു 10,000 രൂപ EMI അടയ്ക്കാൻ പറ്റുന്നൊരു കസ്റ്റമർ ആണെങ്കിൽ നിങ്ങൾക്ക് ഒരു വാഗണോറിലേക്ക് വരാവുന്നതാണ്. ഉറപ്പായിട്ടും നല്ലൊരു വാഹനമാണ്. വേണേൽ CNG നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. അടുത്ത് നമുക്കുള്ളത് സ്വിഫ്റ്റ് ആണ്. ഈ ഒരു സ്വിഫ്റ്റിനെ കുറിച്ച് പറയാം. ഈ ഒരു സ്വിഫ്റ്റിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് LXIക്ക് 7.75 ആണ് ഓൺ റോഡ് വരുന്നത്. അപ്പോൾ VXI ആണെങ്കിൽ 8,69,000 നമുക്ക് ഓൺ റോഡ് വരുന്നുണ്ട്. VXI ഓപ്ഷന് 9 ലക്ഷം രൂപയും നമുക്ക് ഓൺ റോഡ് വരുന്നുണ്ട്. ZXI variant ആണെങ്കിൽ 9.86 ആണ് നമ്മുടെ വാഹനത്തിന് ഓൺ റോഡ് വരുന്നത്. ZXI പ്ലസിന് 10.68-ഉം നമുക്ക് ഓൺ റോഡ് വരുന്നുണ്ട്. ഓട്ടോമാറ്റിക് നമുക്ക് VXI മുതൽ ഈ ഒരു വാഹനത്തിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. VXI automatic ആണെങ്കിൽ 9.22-ഉം VXI option ഓട്ടോമാറ്റിക്കിന് 9.53-ഉം ZXI 10.39-ഉം ZXI പ്ലസിന് 11.21-ഉം ഈ കിടക്കുന്ന വാഹനത്തിന് ഓൺ റോഡ് പ്രൈസ് നമുക്ക് വരുന്നുണ്ട്. LXIക്ക് 55,000 രൂപയാണ് ക്യാഷ് ഓഫറായിട്ട് വരുന്നത്. VXI ആണെങ്കിൽ 50,000 വരുന്നുണ്ട്. ZXI ZXI plus variant ആണെങ്കിൽ 55,000 രൂപയുടെ ക്യാഷ് ഓഫറുമാണ് നിങ്ങൾക്ക് വരുന്നത്. അപ്പോൾ ക്യാഷ് ഓഫർ അത്രയും നമുക്ക് അവൈലബിൾ ആണ്. കൂടാതെ അക്സസറീസ് ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ VXIക്ക് ആണെങ്കിൽ 55,000 ആണ് ഓട്ടോമാറ്റിക്കിന് cash offer. ZXI ZXI പ്ലസിന് 60,000 രൂപയുടെ ക്യാഷ് ഓഫറും 30,000 രൂപ എക്സ്ചേഞ്ച് ബോണസും 3,000 രൂപ കോർപ്പറേറ്റ് ഓഫറും വരുന്നുണ്ട്.
അതായത് 1 ലക്ഷം രൂപയ്ക്ക് അടുത്ത് ഓഫർ ഓട്ടോമാറ്റിക് ZX, ZX plus തുടങ്ങിയ വേരിയന്റുകൾക്ക് നമുക്ക് അവൈലബിൾ ആണ്. 50,000 രൂപയുണ്ട് നിങ്ങൾക്ക് ഈ ഒരു വാഹനം ഇറക്കിക്കൊണ്ട് പോകാൻ പറ്റും. EMI 5 വർഷത്തേക്ക് 15,000-ഉം 7 വർഷത്തേക്ക് 11,500 റേഞ്ചിലുമാണ് ഈ കിടക്കുന്ന സ്വിഫ്റ്റ് എന്ന വാഹനത്തിന് EMI വരുന്നത്. അപ്പോൾ ഈ കിടക്കുന്ന LXI variant ആണ്. ഇതിനകത്ത് പ്രൊജക്ടർ ഹെഡ് ലാമ്പ് വരുന്നുണ്ട്. ഫോഗ് ലാമ്പ് ഇത് എക്സ്ട്രാ ചെയ്തേക്കുന്നതാണ്. അതേപോലെ ആ ഒരു ക്രോം ഗാർണിഷും എക്സ്ട്രാ ചെയ്തേക്കുന്നതാണ്. വേറെ അലോയി അങ്ങനത്തെ കാര്യങ്ങൾ നമുക്ക് കിട്ടുകയില്ല. നമുക്ക് അപ്പോൾ അടുത്തതിലേക്ക് വരാം. അടുത്ത വാഹനം നമുക്കുള്ളത് സെലേരിയോ എന്നതാണ് നമ്മുടെ അടുത്ത വാഹനം. അപ്പോൾ ഈ കിടക്കുന്ന സെലേരിയോ എന്ന വാഹനം, ഇതിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് VXIക്ക് 692 ആണ് ഓൺ റോഡ്, ZXIക്ക് 725 ആണ് on road, ZXI plus 781-ഉം on road വരുന്നുണ്ട്. ഓട്ടോമാറ്റിക് ആണെങ്കിൽ VXIക്ക് 745-ഉം ZX 778-ഉം ZXI plus 834-ഉം നമുക്ക് ഓൺ റോഡ് പ്രൈസ് നമുക്ക് വരുന്നുണ്ട്. ഇതിന് ക്യാഷ് ഓഫറായിട്ട് 45,000-ആണ് മാനുവൽ, ഓട്ടോമാറ്റിക്കിന് 50,000-ഉം എക്സ്ചേഞ്ച് ബോണസ് 30-ഉം കോർപ്പറേറ്റ് ഓഫർ 3,000 രൂപയും നമുക്ക് അവൈലബിൾ ആണ്. 20,000 രൂപ നിങ്ങൾക്ക് ഒരു വാഹനം ഇറക്കിക്കൊണ്ട് പോകാൻ പറ്റും. 7 വർഷത്തേക്ക് 10,800-ഉം 5 വർഷത്തേക്ക് 14-ഉമാണ് EMI വരുന്നത്. നമുക്കിനി അടുത്തതിലേക്ക് വരാം. അടുത്ത വാഹനം നമുക്കുള്ളത് ബ്രസ് എന്നതാണ് നമ്മുടെ അടുത്ത. ഇത് ബ്രസ് അല്ല, ഇത് സ്വിഫ്റ്റ് ആണ്. ജസ്റ്റ് ഇവിടെ നിന്നേ ഉള്ളൂ. ബ്രസ് ഇവിടെ കിടപ്പില്ല. അവിടെ സ്വിഫ്റ്റ് ചെറിയ വാഹനങ്ങളാണ് കൂടുതൽ ഡിസ്പ്ലേ ചെയ്തേക്കുന്നത്. ബ്രസയിലേക്ക് നമ്മൾ വരുവാണെന്നുണ്ടെങ്കിൽ അതിനകത്തും എക്സ്ചേഞ്ച് ബോണസിനകത്തൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. ക്യാഷ് ഓഫറായിട്ട് നമുക്ക് 5,000 രൂപയാണ് വരുന്നത്. എക്സ്ചേഞ്ച് ബോണസായിട്ട് 35,000 രൂപയാണ് വരുന്നത്. കോർപ്പറേറ്റ് ഓഫർ 3,000, ടോട്ടൽ 43 ആണ് ഓഫർ വരുന്നത്. 80 രൂപ കൊണ്ട് നമുക്ക് ഇറക്കിക്കൊണ്ട് പോകാൻ പറ്റും. 5 വർഷത്തേക്ക് 20-ഉം 7 വർഷത്തേക്ക് 15 റേഞ്ചിലും EMI നമുക്ക് വരുന്നുണ്ട്. LXIക്ക് 990 on road, VXI 1151 on road, ZXI 1354 on road, ZXI plus 1526 on road price വരുന്നത്. ഓട്ടോമാറ്റിക് VXI 1347, ZXI 1521, ZXI plus 1693-ഉം on road price വരുന്നുണ്ട്. ഇത്രയും വാഹനങ്ങൾക്കാണ് ഓഫേഴ്സ് മാറിയത്. വേറെ വാഹനങ്ങൾക്കൊന്നും പ്രത്യേകിച്ച് അങ്ങനെ മാറ്റങ്ങളൊന്നും ഇല്ല. ഇപ്പോൾ ഡിസയർ വരാം. ഡിസയറിലേക്ക് വന്നാൽ പ്രത്യേകിച്ച് അങ്ങനെ ഓഫറോ കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നില്ല. വാഹനം നിലവിൽ ഇപ്പം നമുക്ക് ലോഞ്ച് ആയിട്ടേ ഉള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഓഫേഴ്സും കാര്യങ്ങളും നമുക്ക് അവൈലബിൾ അല്ലാത്തത്. അതിലേക്ക് വരുന്ന സമയത്ത് LXIക്ക് 811 ആണ്, VXI 927 ആണ്, ZXI 1055 ആണ്, ZXI plus 1149 ആണ് on road. Automatic VXIക്ക് 979, ZXI 11.8, ZXI plus 1233-ഉം on road വരുന്നുണ്ട്. വേറെ ഓഫേഴ്സ് കാര്യങ്ങളൊന്നും ആ ഒരു വാഹനത്തിൽ നമുക്ക് അവൈലബിൾ അല്ല. 1 ലക്ഷം രൂപ നിങ്ങൾക്ക് ഇറക്കിക്കൊണ്ട് പോകാം. സിബിൽ സ്കോർ നല്ലതാണെന്നുണ്ടെങ്കിൽ അതിലും ചെറിയ ഡൗൺ പേയ്മെന്റ് നിങ്ങൾക്ക് ഇറക്കിക്കൊണ്ട് പോകാൻ സാധിക്കുന്നതാണ്. പിന്നെ ഈക്കോ വരുന്നുണ്ട്. ഈക്കോയ്ക്ക് ഒരു 60 രൂപ മതി ഡൗൺ പേയ്മെന്റ്. അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ ഓഫേഴ്സ് എടുത്ത് പറയാനായിട്ടൊന്നുമില്ല. മാറ്റങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നില്ല. 5 സീറ്റർ 7 സീറ്റർ ആണ് വരുന്നത്. 5 സീറ്റർ 679, 7 സീറ്റർ 671-ഉം ഓൺ റോഡ് പ്രൈസ് നമുക്ക് വരുന്നുണ്ട്. വേറെ ഒന്നുമില്ല പറയാം. പിന്നെ എർട്ടിഗ വരുന്നുണ്ട്. എർട്ടിഗയ്ക്കൊക്കെ LXIയുടെ നോക്കണ്ട, നമുക്ക് VXI 1166 മുതൽ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഓട്ടോമാറ്റിക് 1363 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ടോപ്പ് എൻഡ് 1579-ഉം ഓൺ റോഡ് വരുന്നുണ്ട്. 1 ലക്ഷം രൂപയ്ക്ക് മുകളിൽ നിങ്ങൾക്ക് എർട്ടിഗ എന്ന വാഹനം ഇറക്കിക്കൊണ്ട് പോകാനായിട്ട് പറ്റും. അപ്പം ബ്രെസയുടെ കാര്യത്തിൽ സംഭവിച്ചൊരു കാര്യം, നമ്മുടെ എക്സ്ചേഞ്ച് ബോണസ് കൂടിയിട്ടുണ്ട്, 35,000 രൂപയിലേക്ക് വന്നിട്ടുണ്ട്. നല്ലൊരു കാര്യം തന്നെയാണ്. കൂടാതെ ഈ പറയുന്ന എല്ലാ വാഹനങ്ങളും നിങ്ങൾക്ക് ഒരു 15,000 അക്സസറീസ് നമ്മൾ ഫ്രീ ആയിട്ട് തരുന്നതായിരിക്കും. പിന്നെ നമ്മുടെ വീഡിയോ കണ്ട് വരുന്നതെന്ന് പറഞ്ഞാലും എക്സ്ട്രാ നിങ്ങൾക്ക് ഓഫറും കാര്യങ്ങളും അവർ ചെയ്ത് തരും. ധൈര്യമായിട്ട് നിങ്ങൾക്ക് വിളിക്കാം.
അപ്പം വേറെ കാര്യമൊന്നുമില്ല, ആകാശിനെ വിളിക്കുക. അപ്പം താഴെ നമ്പർ വന്നിട്ടുണ്ട്, ആകാശിനെ വിളിച്ചാൽ മതി. കൂടുതൽ ഡീറ്റെയിൽസ് ആകാശ് പറഞ്ഞു തരുന്നതായിരിക്കും. ദിവസങ്ങളില്ല, ഇനി കുറച്ച് ദിവസം കൂടെ ഉള്ളൂ. ഈ മാസം 31 വരെ ഉള്ളൂ ഈ ഓഫർ കിടക്കുന്നത്. അപ്പോൾ കയ്യോടെ തന്നെ ആരെങ്കിലുമൊക്കെ വാഹനം വാങ്ങാൻ നിൽക്കുന്നു എന്നുണ്ടെങ്കിൽ വാഹനം ബുക്ക് ചെയ്ത് സ്വന്തമാക്കുക. അപ്പോൾ പലരുടെ ഒരു വിചാരം കാണും മനസ്സിൽ, അടുത്ത വർഷത്തേക്ക് വരുന്ന സമയത്ത് ഇയർ ബാക്ക് വാഹനങ്ങൾ കാണുമല്ലോ എന്നൊരു വിചാരം കാണും. ഞാൻ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു സ്വിഫ്റ്റ് എടുക്കാൻ നിൽക്കുന്ന ഒരു കസ്റ്റമർ ഈ മാസം ഒരു ഷോറൂമുകളിൽ ലോഡും കാര്യങ്ങളും എടുക്കത്തില്ല, പുതിയ ലോഡുകളൊന്നും തന്നെ വരുന്നില്ല. കിടക്കുന്ന വാഹനങ്ങളാണ് നിലവിൽ വിറ്റുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ LXI വാങ്ങാൻ വരുന്ന കസ്റ്റമർ ആണെങ്കിൽ മിക്കവാറും VXI ആയിരിക്കും കൊടുക്കുന്നത്, ഉള്ള സ്റ്റോക്കുകളായിരിക്കും കൊടുക്കുന്നത്. ഈ ഒരു ഇയർ ബാക്ക് നിങ്ങൾ നോക്കി നിന്ന് കഴിഞ്ഞാൽ അടുത്ത മാസത്തിലേക്ക് വരുന്ന സമയത്ത് ഈ വാഹനങ്ങൾ സ്റ്റോക്ക് കാണണമെന്നില്ല. ഇപ്പോൾ സ്വിഫ്റ്റ് എടുക്കാൻ നിൽക്കുന്ന ഒരു കസ്റ്റമർക്ക് ബ്രസ സ്റ്റോക്ക് ഉണ്ടായിട്ട് കാര്യമില്ല, സ്വിഫ്റ്റ് എടുക്കേണ്ടവന് സ്വിഫ്റ്റ് തന്നെയാണ് വേണ്ടത്. അപ്പോൾ അങ്ങനെയുള്ളൊരു പ്രശ്നം വരും. മാരുതി സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു പ്രശ്നം വരും. കാര്യം സ്റ്റോക്കുകൾ പെട്ടെന്ന് തീരും, അത്രത്തോളം സെയിലുണ്ട്. ഈ ഒരു ഷോപ്പിൽ തന്നെ ഏകദേശം ഒരു 500-600 വണ്ടിയാണ് ഒരു മാസം വിൽക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് ലോഡ് വരുന്നത് കുറയും, അതേപോലെ തന്നെ സ്റ്റോക്കും കുറവായിരിക്കും. അപ്പോൾ ആരെങ്കിലുമൊക്കെ എടുക്കാൻ നിൽപ്പുണ്ടെങ്കിൽ കൈയോടെ തന്നെ ബുക്ക് ചെയ്തെടുക്കാൻ നോക്കുക എന്നതാണ് എൻ്റെ അഭിപ്രായം. കണ്ടിന്യൂസ്ലി ഉപയോഗിക്കാൻ നിൽക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇപ്പം തന്നെ എടുക്കുന്നതാണ് നല്ലത്. ഒരു 2 വർഷം 3 വർഷം കൂടെ വാഹനം മാറാൻ നിൽക്കുന്ന ഒരാളാണെങ്കിൽ ഇപ്പോൾ എടുക്കണമെന്ന് ഞാൻ പറയില്ല. ഒരു ഓഫേഴ്സ് ഒന്നും അവർക്ക് ആവശ്യമില്ല എന്ന് ഞാൻ പറയും. ഓഫേഴ്സ് ഇല്ലാതെ അടുത്ത മാസത്തിലേക്ക് തൊട്ടടുത്ത വർഷത്തെ വണ്ടി എടുക്കാൻ നോക്കുക, അത് തന്നെ ഞാൻ പറയത്തുള്ളൂ. പക്ഷേ കണ്ടിന്യൂസ്ലി എടുക്കാൻ നിൽക്കുന്നവരും വലിയ ബഡ്ജറ്റ് ഇല്ലാത്തവർക്കാണ് ഈ ഓഫർ നോക്കി എടുക്കുക. അല്ലാത്തവർ ഈ ഓഫർ നോക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾ ഇപ്പോൾ എടുക്കണമെന്ന് ഞാൻ പറയില്ല. വേറെ ഒന്നും ഈ ഒരു വീഡിയോയിൽ പറയാൻ. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതേപോലെ തന്നെ ഉപകാരപ്പെടുന്ന വീഡിയോ അടുത്തൊരു സമയം അതെല്ലാ കൂട്ടുകാർക്കും ബൈ.